തിരുവനന്തപുരത്ത് പട്ടത്ത് സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ റിച്ച് മാക്സ് ഫിൻവെസ്റ്റിന്റെ നൂറാമത് ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. കേരളം, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ എന്നിവിടങ്ങളിൽ ശാഖകളുള്ള എൻ ബി എഫ് സി സ്ഥാപനമാണ് റിച്ച് മാക്സ് ഫിൻവെസ്റ്റ്. റിച്ച് മാക്സിന്റെ ബ്രാൻഡ് അംബാസിഡറായ സിജു വിൽസൺ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ വർഷം റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരം ലക്ഷ്മി എസ് ജ്യോതിയെ ചടങ്ങിൽ K P C C Kerala ദേശീയ കായികവേദി സംസ്ഥാന പ്രസിഡന്റ് എസ് നജുമുദ്ദീൻ ആദരിച്ചു. റിച്ച് മാക്സിന്റെ ചെയർമാനും എം ഡിയുമായ advocate George John Valath, director C S Jolly, sales head Praveen Babu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ സന്തോഷവും നിറഞ്ഞൊരു ദിവസമാണിന്ന്. ഇന്ന് നമ്മുടെ റിച്ച് മാക്സ് ഗ്രൂപ്പിൻ്റെ നൂറാമത്തെ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് നമ്മുടെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നതാണ്. നമ്മൾ രണ്ടായിരത്തി മുപ്പതിൽ ആയിരം ബ്രാഞ്ച് എന്നുള്ള വിഷനും രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആകുമ്പോഴേക്കും നമ്മളൊരു ബാങ്ക് എന്നുള്ളൊരു സ്വപ്നം, ആ ഒരു സ്വപ്നം തീർച്ചയായിട്ടും യാഥാർത്ഥ്യമാകും എന്നുള്ളൊരു കാര്യം തന്നെയാണ്.